നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ വിവിധ ഘട്ടങ്ങളിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ ബിജെപിക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. അവരുടെ മുന്നേറ്റം എല്ലാ രീതിയിലും തടയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ശിവസേനയെ പിളർത്തിയത് കൊണ്ട് മാത്രം താൽക്കാലികമായി ആ സംസ്ഥാനത്തുള്ള ഭരണത്തെ അട്ടിമറിക്കാൻ സാധിച്ചു. ഉദ്ധവ് താക്കറെയെ താഴെയിറക്കാൻ കഴിഞ്ഞു. പകരം ബിജെപി അവിടെ ഒത്തുകളിയുടെ ഫോർമുലയിൽ കൂട്ടാളിയായി നിന്ന ഏകനാഥ് ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്ത് ബാക്ക് സീറ്റിൽ ഫട്നാവിസ് ഇരുന്ന് ഭരിക്കാൻ തുടങ്ങി. ഇതല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ ബിജെപിക്ക് ഒരു ഇമ്പാക്റ്റും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇക്കുറി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബിജെപിക്ക് അവിടെ രണ്ടക്കം കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പോലും ഇല്ല. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 10 സീറ്റ് പോലും നേടിയെടുക്കാൻ കഴിയുമോ എന്ന സംശയം അവരിൽ ജനിക്കുന്നുണ്ട്. 48 ലോക്സഭാ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷവും ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസും ചേർന്നുകൊണ്ടുള്ള സഖ്യം ജയിച്ചെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നതെന്നാണ് ബിജെപിയുടെയും RSSൻ്റെയും വിലയിരുത്തൽ. ഇത് ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലേക്ക് നിരവധിയായ പ്രാദേശിക ചാനലുകൾ അവരുടെ സർവേ ഫലങ്ങൾ പുറത്തുവിടുന്നുമുണ്ട്. വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവ് ബിജെപിക്ക് സംഭവിച്ചാൽ തീർച്ചയായും മഹാരാഷ്ട്ര എന്ന വലിയ സംസ്ഥാനം കൈവിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. മഹാരാഷ്ട്രയിലെ മുക്കും മൂലയിലും നരേന്ദ്രമോദി കൂടുതൽ ഫോക്കസ് ചെയ്ത് പ്രചരണം നടത്തുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന രീതിയിലേക്ക് പോലും ദേശീയ തലത്തിൽ ബിജെപിക്ക് എത്താൻ കഴിയില്ല മഹാരാഷ്ട്ര കൈവിട്ടു പോയാൽ. മഹാരാഷ്ട്ര കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു പിടിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് നന്നായി അറിയാവുന്ന നേതാക്കൾ പലരുമുണ്ട്. അതുമാത്രമല്ല, പ്രാദേശിക നേതാക്കളിൽ പലരും, ബിജെപിയുടെ നേതാക്കളിൽ പലരും അസ്വസ്ഥരാണ്. ദേവേന്ദ്ര ഫട്നാവിസിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ നിതിൻ ഗഡ്കരിക്കും RSSനും അതിശക്തമായിട്ട് അപ്രിയത്വം ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഗഡ്കരിക്ക് RSSൽ ഉള്ള പിടിയുടെ അത്ര വലിയ രീതിയിലുള്ള ആധിപത്യമൊന്നും ഒരിക്കലും ഫട്നാവിസിനില്ല. ഫട്നാവിസിന് ആദ്യകാലങ്ങളിലൊക്കെ RSS നല്ല രീതിയിൽ പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ പോലും ഇപ്പോഴുള്ള കാലങ്ങളിലൊക്കെ ഫട്നാവിസിന് തിരിച്ചടി നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുമാത്രമല്ല, പങ്കജ മുണ്ടെയും പ്രീതം മുണ്ടെയും ഒക്കെ ഫട്നാവിസിന് എതിരായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ബീഡിൽ നിന്നുള്ള ലോക്സഭാ അംഗം കൂടിയാണ് പ്രീതം മുണ്ടെ. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഗോപിനാഥ് മുണ്ടെയുടെ മരണത്തിന് ശേഷം 2014 ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം 2 തവണയും ജയിച്ചത് ബീഡിൽ പ്രീതം മുണ്ടെയാണ്. എന്നാൽ അവരുടെ സഹോദരിയായിട്ടുള്ള പങ്കജ മുണ്ടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർലി മണ്ഡലത്തിൽ നിന്നും പരാജിതനായി. ധനഞ്ജയ് മുണ്ടെ എന്ന NCP നേതാവിനോടായിരുന്നു പരാജയപ്പെട്ടത്. എന്നാൽ പങ്കജ മുണ്ടെ കൃത്യമായി തന്നെ പറയുന്നു, ഇക്കുറി BJPക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും ഫട്നാവിസിനെ നേതൃനിരയിലേക്ക് നിർത്തി മത്സരിപ്പിച്ചാൽ. കാര്യങ്ങൾ ഗഡ്കരിയിലേക്ക് വരേണ്ടത് അനിവാര്യമാണ് എന്ന രീതിയിൽ ഗഡ്കരിക്ക് പിന്തുണയുമായി പങ്കജ മുണ്ടെ വരുമ്പോൾ അവിടെ രണ്ട് വിഭാഗം എന്ന രീതിയിലേക്ക് BJPയിലും തമ്മിൽ തല്ല് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ രീതിയിലും പിളർപ്പിലേക്ക് പോകുന്ന NCPയുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കെട്ടുറപ്പോടുകൂടി നീങ്ങുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഓരോ ഘട്ടങ്ങളിലും അത് എല്ലാ മണ്ഡലങ്ങളിലും പ്രകടമായി നിൽക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും എന്താണ് അടവ് നയം പയറ്റേണ്ടതെന്നുള്ളത് കൂടിയാലോചിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് ഉദ്ധവ് താക്കറെ അവിടെ പുരോഗമനം നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ലവലേശം സംശയം ജനിപ്പിക്കാത്ത രീതിയിലായിരുന്നു ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസും ചേർന്നുകൊണ്ടുള്ള സഖ്യം അവിടെ രൂപീകൃതമായത്. ഇത് NDA നേതൃത്വത്തെ തന്നെ അസ്വസ്ഥപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. NDA സംബന്ധിച്ചിടത്തോളം അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ എക്കണോമി ഉള്ള സ്റ്റേറ്റായിട്ടുള്ള മഹാരാഷ്ട്ര കൈവെള്ളയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയാൽ അത് വലിയ നഷ്ടങ്ങൾക്ക് സമാനമായി മാറും.